ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായമാണ്. ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളോടെ നമുക്കൊന്ന് കടന്നു പോകാം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം വാ അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയെട്ട്. ലൂക്ക ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം വിധവയുടെ കാണിക്ക. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ആര്? ഉത്തരം യേശു. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ആര് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നതാണ് കണ്ടത്? ഉത്തരം ധനികർ. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ എവിടെയാണ് നേർച്ചയിടുന്നത് കണ്ടത്? ഉത്തരം ദേവാലയ ഭണ്ഡാരത്തിൽ. ആരാണ് ദേവാലയ ഭണ്ഡാരത്തിൽ രണ്ട് ചെമ്പുതുട്ടുകൾ ഇടുന്നത് അവൻ കണ്ടത്? ഉത്തരം ദരിദ്രയായ ഒരു വിധവ. ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പുതുട്ടുകൾ ഇടുന്നത് കണ്ടപ്പോൾ അവൻ പറഞ്ഞത് എന്ത്? ഉത്തരം ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു. മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത് ആരെപ്പറ്റി? ഉത്തരം ദരിദ്രയായ വിധവയെപ്പറ്റി. ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് യേശു പറയാൻ കാരണമെന്ത്? ഉത്തരം അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവൻ നിക്ഷേപിച്ചിരിക്കുന്നു. ധനികർ എങ്ങനെയാണ് സംഭാവന ചെയ്തത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന്. ദരിദ്രയായ വിധവ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് എന്തിനുള്ള വക മുഴുവനാണ് നിക്ഷേപിച്ചത്? ഉത്തരം ഉപജീവന ഉപജീവനത്തിനുള്ള. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും വക മുഴുവനും ഡാഷ്. ലൂക്ക ഇരുപത്തൊന്ന് നാല് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം നിക്ഷേപിച്ചിരിക്കുന്നു. ലൂക്കയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി പറഞ്ഞത് എന്ത്? ഉത്തരം അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ. ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞതാര്? ഉത്തരം ചില ആളുകൾ. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് എന്തുകൊണ്ടെല്ലാം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്നാണ് പറഞ്ഞത്? ഉത്തരം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ യേശു അവരോട് പറഞ്ഞത് എന്ത്? ഉത്തരം നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. നിങ്ങൾ ഈ കാണുന്നവ എങ്ങനെ തകർക്കപ്പെടുന്ന സമയം വരുന്നു എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ഉത്തരം ക്ലേശങ്ങളുടെ ആരംഭം. അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ആരാരോട് ചോദിച്ചു? ചില ആളുകൾ യേശുവിനോട്. അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? എന്ത് സംഭവിക്കുന്നതിനെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്? ഉത്തരം നിങ്ങൾ ഈ കാണുന്നവ കല്ലുമേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു എന്ന് യേശു ദേവാലയത്തെപ്പറ്റി പറഞ്ഞതിനെപ്പറ്റി ദേവാലയത്തെക്കുറിച്ച് പറഞ്ഞതിനെപ്പറ്റി. നിങ്ങൾ ഈ കാണുന്നവ കല്ലുമേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ ചില ആളുകൾ യേശുവിനോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ ഏവ? ഉത്തരം ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? രണ്ട്, ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ് എന്ന് ചോദിച്ച ചില ആളുകളോട് യേശു പറഞ്ഞത് എന്ത്? ഉത്തരം ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക ആരും നിങ്ങളെ എന്ത് ചെയ്യാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം വഴിതെറ്റിക്കാതിരിക്കാൻ. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് യേശു മുന്നറിയിപ്പ് കൊടുക്കുന്നതിന് കാരണം എന്ത്? ഉത്തരം പലരും അവൻ ഞാനാണെന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. പലരും എന്ത് പറഞ്ഞുകൊണ്ട് വരുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം അവൻ ഞാനാണ്. പലരും അവൻ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരോടൊപ്പം വരുന്നവരോടൊപ്പം എന്തടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്? സമയം അടുത്തു. പലരും അവൻ ഞാനാണെന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ആരുടെ നാമത്തിൽ വരുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം എൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ. പലരും അവൻ ഞാനാണെന്ന് പറഞ്ഞ് അടുത്തു അടുത്തു എന്തും പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരുമെന്നാണ് വരും. തുടർന്ന് യേശു പറയുന്ന മുന്നറിയിപ്പ് എന്ത്? ഉത്തരം നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. എന്തിനെല്ലാം കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുതെന്നാണ് യേശു പറയുന്നത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുതെന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഭയപ്പെടരുത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എന്ന് യേശു പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? ഉത്തരം ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്. ഏവയെല്ലാം? ഉത്തരം യുദ്ധങ്ങളും കലഹങ്ങളും. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ ഇനിയും ആയിട്ടില്ലാത്തത് എന്താണ് എന്നാണ് യേശു പറയുന്നത്. ഉത്തരം അവസാനം. എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞതിനെ തുടർന്ന് യേശു പറയുന്നത് എന്ത്? ഉത്തരം ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. ആരാണ് ജനത്തിനെതിരായി തലയുയർത്തുന്നത്? ജനം. രാജ്യത്തിനെതിരായി തലയുയർത്തുന്നത് രാജ്യത്തിനെതിരായി രാജ്യം. ജനം ജനത്തിനെതിരായി രാജ്യം രാജ്യത്തിനെതിരായി തലയുയർത്തും. കൂടെ മറ്റെന്തെല്ലാം ഉണ്ടാകുമെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? ഉത്തരം വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിൽ ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. പല സ്ഥലങ്ങളിലും എന്തെല്ലാം ഉണ്ടാകുമെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? ഉത്തരം ക്ഷാമവും പകർച്ചവ്യാധികളും. വലിയ ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകും. കൂടെ മറ്റെന്തെല്ലാം ഉണ്ടാകുന്നതിനെക്കുറിച്ചാണ് ലൂക്ക ഇരുപത്തി ഒന്ന് പതിനൊന്നിൽ പറയുന്നത്. ഉത്തരം ഭീകര സംഭവങ്ങളും ആകാശത്തു നിന്ന് വലിയ അടയാളങ്ങളും. എവിടെ നിന്നാണ് വലിയ അടയാളങ്ങൾ ഉണ്ടാകുന്നത്? ഉത്തരം ആകാശത്ത് നിന്ന്. ജനം ജനത്തിനെതിരായി രാജ്യം രാജ്യത്തിനെതിരായി തലയുയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിൽ ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തു നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ എന്തെല്ലാം ചെയ്യുമെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകിയത്? ഉത്തരം അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. എവിടെയെല്ലാം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്നാണ് യേശു തുടർന്ന് പറയുന്നത്? ഉത്തരം സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ ആരുടെയെല്ലാം മുമ്പിൽ അവർ കൊണ്ടുചെല്ലുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം രാജാക്കന്മാരുടെ ദേശാധിപതികളുടെ മുമ്പിൽ. രാജാക്കന്മാരുടെ ദേശാധിപതികളുടെ മുമ്പിൽ നിങ്ങളെ കൊണ്ടുചെല്ലുന്നത് എന്തിനെ പ്രതി എന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? ഉത്തരം എൻ്റെ നാമത്തെ പ്രതി. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെ ദേശാധിപതികളുടെ മുമ്പിൽ നിങ്ങൾ എന്നെ കൊണ്ടുചെല്ലുമ്പോൾ നിങ്ങൾക്കിത് എന്തിനുള്ള അവസരമായിരിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്നതിന് അവസരമായിരിക്കും. ഏത്? എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെ ദേശാധിപതികളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലുമ്പോൾ നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്ന അവസരമായിരിക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു പറയുന്നത് എന്ത്? എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്ന് പറയുന്നതിന് കാരണം എന്ത്? ഉത്തരം എതിരാളികളെ ആർക്കും ചെറുത്ത് നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. ആർക്ക് ചെറുത്ത് നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകുമെന്നാണ് യേശു പറയുന്നത്. ഉത്തരം എതിരാളികളെ ആർക്കും എതിരാളികളെ ആർക്കും ചെറുത്ത് നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്തെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുമെന്നാണ് യേശു പറയുന്നത്. ഉത്തരം വാക്ചാതുരിയും ജ്ഞാനവും.
ആരെല്ലാം നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രർ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? ഒറ്റിക്കൊടുക്കും. അവർ നിങ്ങളിൽ ചിലരെ എന്ത് ചെയ്യുമെന്നാണ് യേശു പറയുന്നത്? കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമത്തിൽ നിങ്ങളെ എല്ലാവരും എന്ത് ചെയ്യും എന്നാണ് യേശു പറയുന്നത്? ദ്വേഷിക്കും. എന്ത് നിമിത്തം നിങ്ങളെല്ലാവരും ദ്വേഷിക്കുമെന്നാണ് യേശു പറയുന്നത്? എൻ്റെ നാമനിമിത്തം. എൻ്റെ നാമത്തെ നാമനിമിത്തം നിങ്ങളെല്ലാവരും ദ്വേഷിക്കുമെങ്കിലും നിങ്ങളുടെ എന്തുപോലും നശിച്ചു പോവുകയില്ല എന്നാണ് യേശു പറയുന്നത്. ഉത്തരം ഒരു തലമുടി ഇഴ പോലും. നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടുന്ന എന്തിലൂടെ? പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന് നാലാമത്തെ തലക്കെട്ടെന്ത്? ഉത്തരം ജെറുസലേമിൻ്റെ പതനം. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളം അടിച്ചത് കാണുമ്പോൾ എന്തിനാ എന്താണ് അറിഞ്ഞുകൊള്ളുവിൻ എന്ന് യേശു പറഞ്ഞത്? ഉത്തരം അതിൻ്റെ നാശം അടുത്തിരിക്കുന്നുവെന്ന്. ജെറുസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ എന്ന് യേശു പറയുന്നത് എപ്പോൾ? ഉത്തരം ജെറുസലേമിന് ചുറ്റും സൈന്യം താവളം അടിച്ചി അടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. യൂദായിലുള്ളവർ എവിടേക്ക് പലായനം ചെയ്യട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പർവ്വതങ്ങളിലേക്ക്. പട്ടണത്തിലുള്ളവർ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അവിടം വിട്ടുപോകട്ടെ. ഗ്രാമ ഗ്രാമങ്ങളിലുള്ളവർ എവിടെ പ്രവേശിക്കാതിരിക്കട്ടെ? ഉത്തരം പട്ടണങ്ങളിൽ. പട്ടണങ്ങളിൽ പ്രവേശിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞത് പറഞ്ഞിരിക്കുന്ന ആരെക്കുറിച്ച്? ഉത്തരം ഗ്രാമങ്ങളിലുള്ളവരെക്കുറിച്ച്. യൂദായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, പട്ടണങ്ങളിലുള്ളവർ അവിടെ വിട്ടുപോകട്ടെ, ഗ്രാമങ്ങളിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ. ഇങ്ങനെ പറയാൻ കാരണം എന്ത്? ഉത്തരം എഴുതപ്പെട്ടവ എല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളാണവ. എങ്ങനെയുള്ളവ പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളാണവ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം എഴുതപ്പെട്ടവയെല്ലാം. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. ഏത് ദിവസങ്ങളിൽ? ഉത്തരം എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ. ആ ദിവസങ്ങളിൽ ആർക്കെല്ലാം ദുരിതമെന്നാണ് ലൂക്ക പതിനൊന്ന് ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ ഭൂമുഖത്ത് എന്തുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വലിയ ഞെരുക്കം. ഈ ജനത്തിന്മേൽ നിപതിക്കുന്നത് എന്ത്? ഉത്തരം വലിയ ക്രോധം. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാര ദിവസങ്ങളിൽ വലിയ ക്രോധം നിപതിക്കുന്ന ആരുടെ മേൽ? ഉത്തരം ഈ ജനത്തിൻ്റെ മേൽ. അവർ വാളിൻ്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോ കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. ആര്? ഉത്തരം ഈ ജനം. ഈ ജനം എവിടേക്കാണ് തടവുകാരായി പോകപ്പെടുകയും ചെയ്യുമെന്ന് പറയുന്നത്? ഉത്തരം എല്ലാ ജനതകളിലേക്കും. ആരുടെ നാളുകൾ പൂർത്തിയാകുന്നത് വരെ അവർ ജെറുസലേമിനെ ചവിട്ടി മെതിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വിജാതീയരുടെ. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നവരെ അവർ ചെയ്യുന്നത് എന്ത്? ഉത്തരം ജെറുസലേമിനെ ചവിട്ടി മെതിക്കും. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നവരെ അവർ എങ്ങനെയാണ് എന്തിനാണ് ചവിട്ടി മെതിക്കുന്നത്? ഉത്തരം ജെറുസലേമിനെ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ തലക്കെട്ടെന്ത്? ഉത്തരം മനുഷ്യപുത്രൻ്റെ ആഗമനം. എവിടെയെല്ലാം അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നത് എന്ത്? ഉത്തരം അടയാളങ്ങൾ. ജനപദങ്ങളിൽ സംഭ്രമം ഉളവാക്കുന്നത് എന്ത്? ഉത്തരം കടലിൻ്റെ തിരമാലയുടെ ഇരമ്പൽ. കടലിൻ്റെ തിരമാലയുടെ ഇരമ്പൽ സംഭ്രമം ഉളവാക്കുന്നത് ആരിൽ? ഉത്തരം ജനപദങ്ങളിൽ. ആരാണ് അസ്തപ്രജ്ഞരാകുന്നത്? ഉത്തരം ഭൂവാസികൾ. ഭൂവാസികൾ എന്തുകൊണ്ടാണ് അസ്തപ്രജ്ഞരാകുന്നത്? സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട്. സംഭവിക്കാൻ പോകുന്നവയെക്കുറിച്ചുള്ള ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ആരാണ് അസ്തപ്രജ്ഞരാകുന്നത്? ഉത്തരം ഭൂവാസികൾ. എന്താണ് ഇളകുന്നത്? ഉത്തരം ആകാശശക്തികൾ. സംഭവിക്കാൻ പോകുന്നവയെക്കുറിച്ചുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസി അസ്തപ്രജ്ഞരാകും, ആകാശശക്തികൾ ഇളകും. അപ്പോൾ ശക്തിയുടെ വലിയ മഹത്വത്തോടെ മേഘങ്ങളിൽ വരുന്നത് ആര്? ഉത്തരം മനുഷ്യപുത്രൻ. മനുഷ്യപുത്രൻ ശക്തിയുടെ വലിയ മഹത്വത്തോടെ വരുന്നത് എവിടെ? ഉത്തരം മേഘങ്ങളിൽ.
മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് എപ്പോൾ? ഉത്തരം സംഭവിക്കാൻ പോകുന്നവയെ ഓർത്ത് ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്ഥിരപ്രജ്ഞരാവുകയും ആകാശശക്തികൾ ഇളകുകയും ചെയ്യുമ്പോൾ. മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്നത് എങ്ങനെ? ഉത്തരം ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടി. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുന്നതാര്? ഉത്തരം ഭൂവാസികൾ അല്ലെങ്കിൽ അവർ. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും മേഘങ്ങളിൽ വരു അവർ വരുന്നത് അവർ കാണും. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എങ്ങനെ നിൽക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശിരസ്സുയർത്തി നിൽക്കുവിൻ. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ്സുയർത്തി നിൽക്കുവിൻ എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ യേശു അവരോട് എന്താണ് പറഞ്ഞത്? ഉപ ഒരു ഉപമ. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ യേശു പറഞ്ഞ ഉപമ ഏത്? ഉത്തരം അത്തിമരത്തെയും മറ്റു മരങ്ങളെയും സംബന്ധിക്കുന്ന ഉപമ. അത്തിമരത്തെയും മറ്റു മരങ്ങളെയും നോക്കുവിൻ, അവ എന്ത് ചെയ്യുമ്പോഴാണ് വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നത്? ഉത്തരം തളിർക്കുമ്പോൾ. അതുപോലെ ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു പറയുന്നത് എന്ത്? ഉത്തരം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് എല്ലാം സംഭവിക്കുന്നത് വരെ കടന്നു പോകുകയില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ആരെക്കുറിച്ച്? ഉത്തരം ഈ തലമുറ. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എന്റെ ഇത് എന്ത് കടന്നു പോവുകയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം എന്റെ വാക്കുകൾ. എന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല എന്നാൽ എന്തൊക്കെ കടന്നു പോകും എന്നാണ് പറയുന്നത്? ഉത്തരം ആകാശവും ഭൂമിയും. ലൂക്ക അധ്യായം ഇരുപത്തൊന്നിലെ ആറാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ജാഗരൂകരായിരിക്കുവിൻ. നിങ്ങളുടെ മനസ്സ് ദുർബലമാകുന്നത് എന്തിനാൽ? ഉത്തരം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ആ ദിവസം എന്തുപോലെ എന്തുപോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴാ വീഴുകയും വീഴാതിരി വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഒരു കെണി പോലെ. ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശ്രദ്ധിക്കുവിൻ. ഭൂമുഖത്ത് ജീവിക്കുന്ന ആരുടെ മേലാണ് അത് നിപതിക്കുന്നത്? ഉത്തരം എല്ലാവരുടെയും മേൽ. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് സദാ ജാഗരൂകരായിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യപുത്രന്റെ സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട എന്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം കരുത്ത്. യേശു ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എന്ന്? ഉത്തരം എല്ലാ ദിവസവും. എല്ലാ ദിവസവും യേശു എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ദേവാലയത്തിൽ. എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഉത്തരം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രി അവൻ പട്ടണത്തിന് പുറത്തുപോയി എവിടെയാണ് വിശ്രമിച്ചത്? ഉത്തരം ഒലിവ് മലയിൽ. എപ്പോഴാണ് അവർ പട്ടണത്തിന് പുറത്തുപോയി ഒലിവ് മലയിൽ വിശ്രമിച്ചത്? ഉത്തരം രാത്രിയിൽ. രാത്രി അവൻ എന്തിന് പുറത്തുപോയി ഒലിവ് മലയിൽ വിശ്രമിച്ചു എന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തേഴിൽ പറഞ്ഞിരിക്കുന്നത്? പട്ടണത്തിന്. രാത്രി അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവ് മലയിൽ എന്തു ചെയ്തു? ഉത്തരം വിശ്രമിച്ചു. അവന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ആരാണ് അതിരാവിലെ ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നത്? ഉത്തരം ജനം മുഴുവനും. ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നത് എന്തിന്? ഉത്തരം അവന്റെ വാക്ക് കേൾക്കാൻ. അവന്റെ വാക്ക് കേൾക്കാൻ ജനം മുഴുവൻ എപ്പോഴാണ് ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നത്? ഉത്തരം അതിരാവിലെ. അവന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ എവിടെയാണ് അവന്റെ അടുത്ത് വന്നിരുന്നത്? ഉത്തരം ദേവാലയത്തിൽ. ഇത്രയാണ് ലൂക്ക ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളിൽ. ഒരിക്കൽ കൂടി നമുക്ക് വചനഭാഗം വായിച്ച് ഹൃദിസ്ഥമാക്കാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.